Mohanlal എന്ന ചിത്രത്തിലൂടെ നായികയായി മലയാള സിനിമയിലേക്കെത്തിയ താരമാണ് നടി Priya. Ninnishtam Ennishtam എന്ന ചിത്രത്തിലാണ് താരം നായികയായി അഭിനയിക്കുന്നത്. കണ്ണു കാണാനാകാതെ എത്തിയ ചിത്രത്തിൽ പക്ഷേ നടിയുടെ കണ്ണുകൾ തന്നെയായിരുന്നു ഹൈലൈറ്റ്. 1981-ൽ സാഹസം എന്ന ചിത്രത്തിലൂടെയാണ് താരം സിനിമയിലേക്കെത്തുന്നത്. പിന്നീട് ഒരുപിടി നല്ല സിനിമകൾ നടിയെ തേടിയെത്തി. തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ ഒരുപിടി നല്ല ചിത്രങ്ങൾ നടി ചെയ്തു. എന്നാൽ പെട്ടെന്നായിരുന്നു താരത്തിനെ സിനിമകളിൽ നിന്ന് കാണാതായത്. ഒടുവിൽ അഭിനയിച്ചത് 2015-ൽ ദം ബിരിയാണി എന്ന മലയാള ചിത്രത്തിലാണ്. മലയാളത്തിൽ Mohanlal ഇന്റെയും സുരേഷ് ഗോപിയുടെയും കൂടെയൊക്കെ അഭിനയിച്ചെങ്കിലും ആദ്യ ചിത്രത്തിൽ അവർക്ക് ലഭിച്ച ഉയർച്ചയും പ്രശസ്തിയും നിലനിർത്തിക്കൊണ്ടു പോകുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചു. Ninnishtam Ennishtam എന്ന ചിത്രത്തിനായി നായികയെ തേടുന്ന സമയം മാധുരി മാസ്റ്ററുടെ ഡാൻസ് ഗ്രൂപ്പിൽ ഒരു പെണ്ണുണ്ട്. നായികയായി നോക്കാൻ ലാൽ പറഞ്ഞതനുസരിച്ച് പ്രിയദർശൻ സംസാരിക്കുന്നു. അവരെ ഈ സിനിമയുടെ തന്നെ പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് വിളിപ്പിച്ചു. Karpagavalli എന്നായിരുന്നു അന്ന് അവരുടെ പേര്. ചിത്രത്തിലെ ചെറിയൊരു രംഗം അഭിനയിപ്പിക്കുകയും സംസാരിപ്പിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ഇഷ്ടമായി. അന്നവരെ സിനിമയിലേക്ക് സെലക്ട് ചെയ്യുകയും അവർക്കൊരു തുക അഡ്വാൻസ് നൽകുകയും ചെയ്തു. പ്രിയദർശൻ പറഞ്ഞുവിട്ട ആളായതുകൊണ്ട് തന്നെ Karpagavalli എന്ന പേര് പിന്നീട് Priya എന്ന് മാറ്റി. തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി എന്ന ഗാനം ചിത്രീകരിക്കാൻ മാധുരി മാസ്റ്ററുടെ ഡാൻസ് ഗ്രൂപ്പ് അവിടെയെത്തി. അവരെല്ലാവരും പ്രിയയോടൊപ്പം പല സിനിമകളിലും ഗ്രൂപ്പ് ഡാൻസുകളിൽ പങ്കെടുത്തവരാണ്. പഴയ കൂട്ടുകാരി കർപ്പകവല്ലിയെ Mohanlal ഇന്റെ നായികയായാണ് അവർ അവിടെ കാണുന്നത്. നായികയ്ക്ക് ആ സെറ്റിൽ കിട്ടുന്ന പ്രാധാന്യവും പരിഗണനയും അവർ സന്തോഷപൂർവ്വം നോക്കി നിന്നു. നിന്നിഷ്ടം എന്നിഷ്ടത്തിലെ ക്ലൈമാക്സ് സോങ്ങാണ് പ്രിയയെ ഇന്നും പ്രേക്ഷക ഹൃദയങ്ങളിൽ നിലനിർത്തുന്നത്. മില്യൺ കണക്കിന് ആളുകളാണ് യൂട്യൂബിൽ ഇളം മഞ്ഞിൻ കുളിരുമായി എന്ന ഈ പാട്ട് കണ്ടിരിക്കുന്നത്. പ്രിയയ്ക്ക് ഈ സിനിമ നല്ലൊരു പേരുണ്ടാക്കിക്കൊടുത്തു. തുടർന്ന് നിരവധി സിനിമകളിൽ അവർക്ക് അവസരം ലഭിച്ചു. തമിഴിൽ അന്നത്തെ സൂപ്പർ നായകൻ കാർത്തിക്കിന്റെ നായിക വരെയായി. എന്നാൽ പിന്നീട് താരത്തിന് വലിയ സിനിമകളൊന്നും ലഭിക്കാതെയായി. അന്നത്തെ കാലത്ത് ഷക്കീല ചിത്രങ്ങളിൽ പോലെയുള്ള സിനിമകളിൽ അഭിനയിച്ചത് പ്രിയയുടെ ഇമേജിനെ വല്ലാതെ ബാധിച്ചു. അതൊക്കെ ഒരു പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ വഴികാട്ടാൻ ആളില്ലാത്തതുകൊണ്ടോ ആകാം. ഇത്തരം ചിത്രങ്ങളിൽ അറിഞ്ഞും അറിയാതെയും അഭിനയിച്ച് കരിയർ നശിപ്പിച്ചവരും ബുദ്ധിപൂർവം അതിൽ നിന്ന് പിന്മാറി രക്ഷപ്പെട്ടവരുമുണ്ട്. പ്രിയയുടെ ജീവിതത്തിൽ പല പാകപ്പിഴവുകളും സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് സീരിയലുകളിൽ ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്യുന്നുണ്ട്. Priya ഒരിക്കൽ അറിവില്ലായ്മ കൊണ്ട് എടുത്ത തീരുമാനങ്ങളാകാം ജീവിതം ഇങ്ങനെ കീഴ്മേൽ മറിയാൻ സാഹചര്യമുണ്ടായത്. നല്ല നടിയാണ് Priya. ഇനിയും മലയാള സിനിമയിലും മറ്റു നല്ല വേഷങ്ങൾ കിട്ടട്ടെ. സിനിമ എന്ന വലിയൊരു പ്രസ്ഥാനത്തിലേക്ക് തിരികെ എത്തട്ടെ. താരം അഭിനയിച്ച Ninnishtam Ennishtam എന്ന ചിത്രത്തിലെ ശാലിനി എന്ന കഥാപാത്രം ഏവരും ഓർത്തിരിക്കുന്നവയാണ്. ഈ ചിത്രത്തിലൂടെ മലയാളികൾ എന്നും ഈ താരത്തെ ഓർക്കുന്നത്. എന്നാൽ സിനിമകളിൽ താരത്തിനെ പിന്നീട് കണ്ടിട്ട് കാലങ്ങളായി. തിരിച്ചുവരവ് പ്രതീക്ഷിച്ച ഒരു നടി കൂടിയാണ് Priya. ഉടൻ അത്തരമൊരു തിരിച്ചുവരവ് നടിയിൽ നിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.